വൈക്കം തോട്ടുവക്കത്ത് കെ വി കനാലിലേക്ക് കാർ മറിഞ്ഞ് യുവ ഡോക്ടർക്ക് ദാരുണാന്ത്യം സംഭവിച്ച വാർത്ത കേരളക്കരയെ നടുക്കിയിരിക്കുകയാണ്. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ ഡോക്ടർ അമൽ സൂരജാണ് ഈ ദാരുണമായ അപകടത്തിൽ മരണപ്പെട്ടത്. കൊട്ടാരക്കരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന അമൽ ഇന്നലെ രാത്രിയാണ് സ്വന്തം സ്ഥലമായ ഒറ്റപ്പാലത്തേക്ക് യാത്ര തിരിച്ചത്. രാത്രി ഏറെ വൈകി നടന്ന യാത്രയിൽ സംഭവിച്ച ഈ ദുരന്തം യുവ ഡോക്ടറുടെ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും അഗാധമായ ദുരന്തത്തിലേക്ക് ആഴ്ത്തിയിരിക്കുകയാണ്. അമൽ സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം വിട്ട് കെ വി കനാലിലേക്ക് മറിഞ്ഞ നിലയിലാണ് ഇന്ന് പുലർച്ചെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കനാലിന്റെ തീരത്തോട് ചേർന്നുള്ള വളവിലോ കാഴ്ചയ്ക്ക് മറവുണ്ടാക്കുന്ന പ്രദേശത്തോ ആകാം അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ ഈ വഴി വന്ന സഞ്ചാരികളിൽ ചിലരാണ് കാറ് വെള്ളത്തിൽ മറിഞ്ഞു കിടക്കുന്നത് കണ്ട് പോലീസിലും അഗ്നിരക്ഷാ സേനയിലും വിവരം അറിയിച്ചത്. വിവരമറിഞ്ഞ് ഉടൻ തന്നെ വൈക്കം അഗ്നിരക്ഷാ സേനാംഗങ്ങളും പോലീസും സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. കനാലിലെ വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിക്കിടക്കുകയായിരുന്ന കാറിൽ നിന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നടത്തിയ ശ്രമകരമായ രക്ഷാപ്രവർത്തനത്തിലൊടുവിലാണ് ഡോക്ടർ അമൽ സൂരജിന്റെ മൃതദേഹം പുറത്തെടുക്കാനായത്. കാറിന്റെ ഉൾഭാഗത്ത് സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിലായിരുന്നു ഡോക്ടറുടെ മൃതദേഹം. കാറ് പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങിപ്പോയതിനാൽ ഡോക്ടർക്ക് പുറത്തു വരാൻ സാധിക്കാതെ പോയതാകാം മരണകാരണം. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കാറ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കരയിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. കൊട്ടാരക്കരയിലെ ആശുപത്രിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് തനിച്ച് യാത്ര ചെയ്യുകയായിരുന്നു അമൽ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. കാറിൽ ഡോക്ടറെ കൂടാതെ മറ്റാരും ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാറിൽ നിന്ന് കനാലിലേക്ക് കാർ മറിഞ്ഞതിന്റെ കൃത്യമായ കാരണം ഇതുവരെ വ്യക്തമല്ല. കനത്ത മഞ്ഞോ റോഡിലെ വെളിച്ചക്കുറവോ അല്ലെങ്കിൽ ഡോക്ടർക്ക് സംഭവിച്ച പെട്ടെന്നുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ ആകാം അപകടത്തിന് വഴിവെച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഡ്രൈവിംഗിനിടെയുള്ള ശ്രദ്ധക്കുറവ്, ഉറക്കം തൂങ്ങൽ തുടങ്ങിയ മറ്റു സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. അപകടത്തിൽ കാറിന് സംഭവിച്ച കേടുപാടുകളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് ശേഷം വളരെ മികച്ച രീതിയിൽ ജോലിയിൽ പ്രവേശിച്ച യുവ ഡോക്ടറുടെ ഈ ആകസ്മിക വിയോഗം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും തീരാ നഷ്ടമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. കെ വി കനാലിന്റെ സമീപ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ മതിയായ വെളിച്ചമുണ്ടോ, അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. അമൽ സൂരജിന്റെ വേർപാടിൽ ആരോഗ്യ മേഖലയിലെ സഹപ്രവർത്തകരും വലിയ ദുഃഖം രേഖപ്പെടുത്തി. രാത്രികാലങ്ങളിൽ കനാലുകളുടെ സമീപത്തു കൂടിയുള്ള യാത്രകൾ കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.